ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം പങ്കാളിയിലെ എന്തൊക്കെ ശീലങ്ങളാണ് ദാമ്പത്യ ജീവിതത്തെ നശിപ്പിക്കുന്നത്, ഇല്ലാതാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. രണ്ടുപേരും ഒരുപോലെ സഹകരിച്ചാൽ മാത്രമാണ് നല്ല ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. പരസ്പരം അറിഞ്ഞും മനസ്സിലാക്കിയും മുന്നോട്ട് പോകാൻ സാധിക്കണം. പങ്കാളിയുടെ സന്തോഷത്തിലും ദുഃഖത്തിലും ഒപ്പം ചേരാൻ സാധിക്കണം. ഇത്തരത്തിൽ പരസ്പരം താങ്ങും തണലുമായി നിൽക്കുന്നത് നല്ല ദാമ്പത്യത്തിൻ്റെ ലക്ഷണമാണ്. കൂടാതെ പരസ്പരം ബഹുമാനിക്കുന്നതും ദാമ്പത്യം മനോഹരമാക്കാൻ സഹായിക്കുന്നുണ്ട്. എന്നാൽ പങ്കാളികളിലെ ചില ശീലങ്ങൾ ദാമ്പത്യത്തിൽ വിള്ളലുകൾ ഏൽപ്പിച്ചേക്കാം. അത്തരം ശീലങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഒരു നല്ല ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പങ്കാളികൾ പരസ്പരം മനസ്സ് തുറക്കണം. അവർക്കിടയിൽ രഹസ്യങ്ങളും മറകളും പാടില്ല. എല്ലാം സുതാര്യമായിരിക്കണം. എന്നാൽ പങ്കാളി അറിയരുതെന്ന് കരുതി രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതും പല കാര്യങ്ങൾ ഒളിച്ചു വയ്ക്കുന്നതും നല്ല ദാമ്പത്യത്തിൻ്റെ ലക്ഷണമല്ല. ഇത് നിങ്ങളുടെ ദാമ്പത്യത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. പ്രത്യേകിച്ച് പങ്കാളിക്ക് വിശ്വാസം നഷ്ടപ്പെടാനും ഇത് ബന്ധത്തിൻ്റെ വിള്ളലുകൾ ഏൽപ്പിക്കാനും കാരണമാകുന്നു. രണ്ടാമത്തെ കാരണമാണ് അമിതമായിട്ടുള്ള പ്രതീക്ഷ. തൻ്റെ പങ്കാളി താൻ പ്രതീക്ഷിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് പ്രതീക്ഷിക്കുന്നത് ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾക്ക് കാരണമാകും. കാരണം എല്ലായ്പ്പോഴും പങ്കാളിക്ക് നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് പ്രവർത്തിക്കാൻ സാധിച്ചെന്ന് വരികയില്ല. ഇത് നിങ്ങളുടെ മനംമടുപ്പ് ഉണ്ടാക്കിക്കുന്നു. കൂടാതെ പങ്കാളിയുടെ അമിതമായിട്ടുള്ള പ്രതീക്ഷകൾ നടക്കാതെ പോകുന്നത് വഴക്കിലേക്ക് നയിക്കുന്നു. ഇത് പിന്നീട് ദാമ്പത്യ പ്രശ്നങ്ങളിലേക്കും തൃപ്തിക്കുറവിലേക്കും നയിക്കുന്നു. മൂന്നാമത്തെ ലക്ഷണമാണ് തെറ്റുകൾ കണ്ടെത്തുന്നത്. സ്വന്തം തെറ്റുകൾ ന്യായീകരിക്കുകയും എന്നാൽ പങ്കാളിയുടെ തെറ്റുകൾ എല്ലായ്പ്പോഴും എടുത്തു കാണിക്കുകയും ചെയ്യുന്നത് ദാമ്പത്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന മറ്റൊരു കാരണമാണ്. കൂടാതെ എല്ലായ്പ്പോഴും പങ്കാളിയുടെ കുറ്റങ്ങൾ കണ്ടെത്തുന്നതും പങ്കാളി ചെയ്യുന്നതെല്ലാം കുഴപ്പമാണ് എന്ന ചിന്താഗതിയെല്ലാം ദാമ്പത്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഇത് ബന്ധത്തിൽ തൃപ്തിക്കുറവ് ഉണ്ടാക്കുന്നതിന് കാരണമാകുന്നു. നാലാമത്തെ ലക്ഷണമാണ് മനസ്സ് വായിക്കാൻ അറിയാമെന്ന ധാരണ. ചില ദമ്പതികൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണ് പങ്കാളിയുടെ മനസ്സിലിരിപ്പ് അറിയാം, അല്ലെങ്കിൽ ഒരു സന്ദർഭത്തിൽ പങ്കാളി വിചാരിച്ചത് എന്താണെന്ന് എനിക്കറിയാം എന്ന ധാരണയിൽ പങ്കാളിയെ ട്രീറ്റ് ചെയ്യുന്നതും.
നിങ്ങളുടെ ഊഹങ്ങൾ വെച്ച് പങ്കാളിയെ ചോദ്യം ചെയ്യുന്നതും തെറ്റായ പ്രവണതയാണ്. നേരിട്ട് പങ്കാളിയിൽ നിന്നും ഉത്തരം ചോദിച്ച് മനസ്സിലാക്കുന്നതിന് പകരം സ്വയം ഊഹിച്ചെടുക്കുന്നതും പങ്കാളിയുടെ മനസ്സറിയാമെന്ന ധാരണയിൽ എല്ലാം സ്വയം തീരുമാനിക്കുന്നതും ഭാവിയിൽ ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. മറ്റൊരു ശീലമാണ് പങ്കാളിയോടൊപ്പമുള്ള നീലച്ചിത്രങ്ങൾ കാണുന്നത്. അതും വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ഒരുമിച്ചിരുന്ന് പോൺ വീഡിയോ കണ്ടതിന് ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പങ്കാളികൾ നമുക്കിടയിലുണ്ട്. എന്നാൽ അതത്ര നല്ല ശീലമല്ലെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. ദാമ്പത്യ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പങ്കാളിയുടെ മതിപ്പ് കുറയ്ക്കാൻ ഒരുമിച്ചിരുന്ന് പോൺ വീഡിയോ കാണുന്നത് ഇടയാക്കും. കൂടാതെ ഇത് പങ്കാളിയോടുള്ള താല്പര്യം കുറയ്ക്കുന്നതിനും കാരണമാകാം. ലൈംഗിക ബലഹീനതകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇത്തരം പോൺ വീഡിയോകൾ കാണുന്നവർ പൊതുവെ ലൈംഗികതയോട് അമിത താല്പര്യം കാണിക്കാറില്ല. അടിസ്ഥാനപരമായി പുരുഷന്റെയും സ്ത്രീയുടെയും ലൈംഗിക ചിന്തകൾ വ്യത്യസ്തമാണ്. കാഴ്ചകളാണ് പുരുഷനിൽ ലൈംഗിക ഉണർവ് ഉണ്ടാക്കുന്നതെങ്കിൽ ശബ്ദവും സ്പർശനവുമാണ് സ്ത്രീകളിൽ വികാരമുണ്ടാക്കുന്നത്. സെക്സിനെക്കുറിച്ചുള്ള മുൻധാരണകൾ മറികടക്കുന്ന അനുഭവമായിരിക്കും നീലച്ചിത്രങ്ങളിൽ കാത്തിരിക്കുന്നത്. ഇതുവഴി സ്ത്രീകൾക്ക് സെക്സിനോട് അറപ്പും വെറുപ്പും പേടിയും തോന്നാം. വിവാഹമോചന കേസുകളിലും നീലച്ചിത്രങ്ങൾക്ക് മുഖ്യ പങ്കുണ്ടെന്നാണ് ഇത് സംബന്ധിച്ച പഠനങ്ങളിൽ പറയുന്നത്. നേരിട്ടോ അല്ലാതെയോ നീലച്ചിത്രങ്ങൾ ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കുന്നുണ്ട്. പങ്കാളികൾ തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിൻ്റെ ഊഷ്മളത വർദ്ധിപ്പിക്കാനും നിലനിർത്താനുമാണ് ശ്രമിക്കേണ്ടത്. നമ്മുടെ ലൈംഗിക ജീവിതവും ജീവിതശൈലിയും എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് നോക്കാം. മികച്ച ഡോക്ടർമാർ പറയുന്നത് ഇങ്ങനെ: തേടാം പുതിയ മാർഗങ്ങൾ. എന്നും ഒരേ മുഖം, ഒരേ സ്ഥലം, ദിനചര്യം പോലെ പങ്കാളിയുമായി ലൈംഗിക ബന്ധം ചെയ്യുന്നത് മടുപ്പുണ്ടാക്കുന്നുണ്ടോ? എങ്കിൽ പുതിയ ഒരു പൊസിഷൻ ശ്രമിക്കാം. സ്ഥലം മാറാം. ഇതെല്ലാം നിങ്ങളുടെ പങ്കാളിയെ ഉത്തേജിപ്പിക്കും. പങ്കാളിയോട് ലൈംഗിക കൽപ്പനകളെ പറ്റി സംസാരിച്ചു നോക്കൂ. ഇതും പുതിയ ഉണർവ് നൽകും. സമ്മർദ്ദം അധികം വേണ്ട. സമ്മർദ്ദവും ഉത്കണ്ഠയും ലൈംഗികതയ്ക്ക് തടസ്സമാകും. വ്യായാമം ചെയ്യുക, നന്നായി ഉറങ്ങുക, ധ്യാനിക്കുക. ഇവയെല്ലാം ഉത്കണ്ഠയും സമ്മർദ്ദവും അകറ്റാനും പങ്കാളിയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഉപേക്ഷിക്കാം പുകവലി. പുകവലി രക്തസമ്മർദ്ദം ഉയരാനും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാകും. ഇത് സ്ഖലന പ്രശ്നങ്ങളിലേക്കും നയിക്കും. പുകവലി ഉപേക്ഷിച്ചാൽ ലൈംഗിക ജീവിതം മെച്ചപ്പെടുത്താം, ശാരീരിക പ്രശ്നങ്ങൾ പരിഹരിക്കാം.
ഒരു കപ്പ് കാപ്പിയാകാം. രക്തപ്രവാഹം വർദ്ധിക്കാൻ കഫീൻ കാരണമാകുന്നു എന്ന് പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. സ്ഖലന പ്രശ്നങ്ങൾ പരിഹരിക്കാനും ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനും ഒരു കപ്പ് കാപ്പി സഹായിക്കും. യാത്ര പോകാം. ഇടയ്ക്ക് പങ്കാളിയുമൊത്ത് യാത്ര പോകാം. രാത്രിയിൽ ഒരു ഔട്ടിങ്ങും പങ്കാളിയുമായി കൂടുതൽ അടുപ്പമുണ്ടാക്കുകയും ലൈംഗിക ജീവിതം മെച്ചപ്പെടുത്തുകയും ചെയ്യും. വ്യായാമം മുടക്കരുത്. പതിവായി വ്യായാമം ചെയ്യുന്നത് ലൈംഗികത മെച്ചപ്പെടുത്തുക മാത്രമല്ല, ഹൃദയത്തെയും ആരോഗ്യമുള്ളതാക്കും. ദിവസം 30 മിനിറ്റ് നന്നായി വിയർക്കുന്ന രീതിയിൽ വ്യായാമം ചെയ്യുക. ഓടുകയോ നീന്തുകയോ ആകാം. ഇത് ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കും. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുന്നതും നല്ലതാണ്. ചില ഭക്ഷണങ്ങൾ രക്തയോട്ടം കൂട്ടാൻ സഹായിക്കും. ഉള്ളി, വെളുത്തുള്ളി, വാഴപ്പഴം എന്നിവയും മുളക്, കുരുമുളക് മുതലായ എരിവുള്ള ഭക്ഷണങ്ങളും കഴിക്കാം. വാഴപ്പഴത്തിൽ പൊട്ടാസ്യം ധാരാളമുണ്ട്. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കാനും ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും.